D A വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യാനുകുമാർ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്ന് കുറച്ച് ഗംഭീരമായ വിശേഷങ്ങളുണ്ട്. എന്നുവെച്ചാൽ ചെയ്യാനുള്ള കുറച്ച് വർക്കുകൾ, പുതിയ കുറച്ച് പരീക്ഷണങ്ങൾ, അങ്ങനെ. പിന്നെ ഒരു ഫ്രെയിം കൊണ്ടുവന്ന് കൊടുക്കാൻ പോകണം. കുറച്ച് ദൂരമുണ്ട് കേട്ടോ, മാരായമുട്ട എന്ന് പറയുന്ന സ്ഥലത്ത്. ഇത് ഇതെന്തോന്നാണെന്ന് മനസ്സിലായ? ഈ ഡോറിൽ ഓക്കെ, ഞാൻ ശരി കാണിച്ചു. ഇത് കണ്ടോ, ഇത് മറ്റേ വാൾ സ്റ്റിക്കർ വാങ്ങിച്ചതാണ്. അത്ര ഒട്ടിച്ചപ്പോഴത്തേക്കും കഴിഞ്ഞു. പിന്നെ ഈ ഡോറിലാണെങ്കിൽ ഒന്ന് രണ്ട് ഹോളുകളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ മറ്റേ ഈ ആൽബം, മിനി ആൽബം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തിട്ട് ബാക്കി വരുന്നത് ഞാൻ ഇവിടെ അങ്ങ് ഒട്ടിച്ച്. പിന്നെ ഇത് നമ്മുടെ മറ്റേ വരമാല പ്രിസർവേഷൻ, അതും എടുത്ത് അവിടെ അങ്ങ് ഒട്ടിച്ച്. ഇത് ചേട്ടൻ അവിടെ വന്നു. പെണ്ണിതാ നിൽക്കണം. രാവിലെ ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റ്. അപ്പോൾ ഇവൾ ഉറങ്ങിക്കിടന്ന സമയത്ത് ഞാൻ വേഗം വന്നിട്ട് രണ്ട് മൂന്ന് കീ ചെയിൻ ഉണ്ടായിരുന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കീ ചെയിനിൻ്റെ അത് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനി ഒന്ന് രണ്ട് ഫ്രെയിംസ്, കുഞ്ഞു ഫ്രെയിംസ് ഇനിയിപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കാനുള്ളതുണ്ടായിരുന്നു. ചെറിയ ഫ്രെയിംസ് ഇത്ര, അതാ ടു ഇൻറ്റു ടു ഇഞ്ച്. അപ്പോൾ അതൊന്ന് ചെയ്ത് വയ്ക്കണം.
കഴുകി കൊടുത്തില്ലേ?
ഈ വീഡിയോ എടുത്തിട്ട് കുറച്ചായി കേട്ടോ. ഇതേപോലെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാത്ത കുറേ അധികം വീഡിയോസ് ഇപ്പോഴും ഗാലറിയിലുണ്ട്. എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്തോന്ന് പറയാം, ഗ്ലാസ് ഫ്രെയിമിനകത്ത് ഫോട്ടോ വയ്ക്കുന്നത്. ലേസർ പ്രിൻ്റാണ് എടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ സൈസിനനുസരിച്ച് കട്ട് ചെയ്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഫോണിൽ ക്യാൻവ ആപ്പിലാണ് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അതിൽ തന്നെ നമുക്ക് സൈസൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഗ്ലാസ് ഫ്രെയിംസ് വളരെ കുറച്ച് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ബാക്കിയൊക്കെ ലാമിനേറ്റഡ് ഫ്രെയിംസ് ആണ്. ക്രാഫ്റ്റ് മെറ്റീരിയൽസൊക്കെ ഞാൻ എവിടെ നിന്നാണ് വാങ്ങുന്നതെന്നൊക്കെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോ ഫ്രെയിമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേയധികം ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ട്. പലതും എനിക്ക് ഓർമ്മയില്ല ഈ എന്തൊക്കെയാണ് ചോദിച്ചതെന്ന്. അപ്പോൾ തന്നെ അവർക്കൊക്കെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഡൗട്ട്സ് ഈ ക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ടത്, അല്ലെങ്കിൽ ഫോട്ടോ ഫ്രെയിം ബിസിനസ്സുമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സ് അത് എന്നെക്കൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ് എങ്കിൽ ഞാനത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വീഡിയോ ചെയ്യാം. അങ്ങനെയുള്ള ഡൗട്ട്സ് കഴിയുകയാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെ, അതല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്തിരുന്നാൽ മതി. ഫ്രെയിം കൊടുത്തിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് പോകണം.
നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയായിരിക്കും, തിരുവനന്തപുരത്തുള്ളവർക്ക് കമ്മൻകോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചർച്ചുണ്ട്, ഫേമസ് ആയിട്ടുള്ളത്. ആ ചർച്ചിൽ ഇങ്ങനെ പോയി ദിവസം ഉണ്ട് കയ്യിൽ വളയൊക്കെ ഇട്ടേക്കുന്നു. വളയൊന്നും ഇടാൻ സമ്മതിക്കില്ല കേട്ടോ. ഇത് എന്തോ ഭാഗ്യത്തിന് രണ്ട് ദിവസം ഇട്ടിരുന്നു. പിന്നെ അവിടെ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് കുറച്ച് കുരിശുമാലകളൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ വാങ്ങിച്ചു. അവൾക്ക് പോസ്റ്റിൽ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, തമിഴ്നാട്ടിലുള്ള എൻ്റെ ഒരു ഫ്രണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു പരീക്ഷണമായിരുന്നു. നമ്മുടെ മെസ്സേജ് ബോട്ടിലുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കുഞ്ഞായിട്ട് ഈ മറ്റേ ഫിലിമിനെ പോ ഫിലിം ൻ്റെ ആ ഒരു ഷേപ്പിൽ ഫോട്ടോ പ്രിൻ്റ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വച്ചിട്ട് ചെറിയൊരു മെസ്സേജ് ഉള്ളിലെഴുതി വച്ച് ബാക്കി ഭാഗത്തിൽ നമുക്ക് ഫ്ലവർ വെച്ച് ഫില്ല് ചെയ്തിട്ട് ബോട്ടിലിൻ്റെ പുറത്ത് വിനൈൽ സ്റ്റിക്കർ വെച്ചിട്ട് ഇങ്ങനെ പേര് എന്തെങ്കിലും പേരെഴുതിയിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ഈ ക്രാഫ്റ്റിൻ്റെ വീഡിയോ ഒക്കെ എങ്ങനെ എടുക്കണമെന്ന്, നമ്മൾ നോർമലായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ സ്റ്റാൻഡിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളങ്ങ് സംസാരിച്ചാൽ മതിയല്ലോ. ഇതങ്ങനെയല്ലല്ലോ. എനിക്ക് കറക്റ്റായിട്ട് ഇതൊന്നും അറിഞ്ഞുകൂടാ എന്നുള്ളത് ഒരു വാസ്തവമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഞാൻ എന്താണ് ചെയ്യണതെന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതിപ്പോൾ ഞാൻ ഗോൾഡൻ സ്റ്റിക്കർ ഇങ്ങനെ ആ പേര് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് ആ ബോട്ടിൻ്റെ പുറത്ത് ഒട്ടിക്കാനായിട്ട്. ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കാമെന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ദിവസം അങ്ങനെ വർക്കൊന്നുമില്ലായിരുന്നു എനിക്ക്. ആ ആ രണ്ട് ഫ്രെയിം പിന്നെ ഒരു ആൽബം, അത് സെയിം അഡ്രസ്സിൽ തന്നെ ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു. വലിയ ഫ്രെയിമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഇൻറ്റു മുപ്പത്തെട്ട് ഇഞ്ചുള്ള വലിയ ഫ്രെയിമാണ്. അപ്പോൾ കൊറിയർ വഴി അയക്കേണ്ട, നമ്മൾ കൊണ്ടു കൊടുക്കാം എന്നുള്ളതാണ് വിചാരിച്ചത്. കൊറിയർ ചാർജ് നമുക്ക് ലാഭിക്കാമല്ലോ. മറ്റേത് നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ സ്ഥലം വരെ പോയിട്ട് വരാം. അങ്ങനെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദിവസവും എന്തെങ്കിലും ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങളിപ്പോൾ ഞാൻ ചെയ്ത് നോക്കാറുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാ പേജ് സെർച്ച് ചെയ്യാം. ഞാൻ ഇൻസ്റ്റാ I D ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓർക്കുകയാണെങ്കിൽ ഞാൻ സ്ക്രീനിലും കൂടെ കൊടുത്തേക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ എ ഡി എൻ ഫ്രെയിംസ് എന്ന് പറഞ്ഞിട്ട് എ ഡി എൻ ഫ്രെയിംസ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഈ വർക്ക് ചെയ്യുന്നവർക്കറിയാം, നമ്മൾ പ്രിൻ്റ് എടുത്ത് കഴിഞ്ഞാലും ചിലപ്പോൾ ആ ഒരു പേപ്പറിൻ്റെ സൈഡിലൊക്കെ കുറച്ച് സ്ഥലം കാണും. ഞാൻ ആ സ്ഥലത്തൊക്കെ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ഫോട്ടോസൊക്കെ ചെറുതാക്കി അങ്ങ് വയ്ക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഐഡിയ വരികയാണെങ്കിൽ അതിന് വേണ്ടിയുള്ള പ്രിൻ്റ് ആ സൈഡിലൊക്കെ അങ്ങ് സെറ്റാക്കി വയ്ക്കും. പിന്നെ ഇപ്പോൾ എന്തോന്ന് പറയുക, കീ ചെയിനൊക്കെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ റെസിനൊക്കെ ഇത്തിരിയൊക്കെ മിച്ചം വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതൊക്കെ ഒഴിച്ച് പുതിയ കീ ചെയിനൊക്കെ ഉണ്ടാക്കും. അത് നമുക്ക് മോഡലിടാനായിട്ട് യൂസ് ചെയ്യാം. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ മോഡലിടാൻ ഫോട്ടോ സെൻഡ് ചെയ്ത് തരുമോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ എനിക്ക് വേറൊരാളുടെ അടുത്ത് സ്റ്റാറ്റസ് ഇടാനൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. വേറൊരു കാര്യം വേറൊന്നുമല്ല, സ്റ്റാറ്റസ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒന്നുകിൽ ആ സാധനം ഓർഡർ ചെയ്ത കസ്റ്റമർ, അതല്ലെങ്കിൽ ഈ സെയിം നമ്മളിപ്പോൾ ഒരാളുടെ എടുത്ത് സ്റ്റാറ്റസ് ഇടുകയാണെങ്കിൽ ആ ഒരു വ്യക്തി ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നല്ല വഴക്ക് കിട്ടാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഞാനതുകൊണ്ട് അങ്ങനെ ചെയ്യാറില്ല. മാക്സ് എൻ്റെ ഞാൻ ഇതിൽ പിൻട്രസ്റ്റിൽ നിന്നൊക്കെ എടുത്ത് ഫസ്റ്റൊക്കെ സ്റ്റാറ്റസ് വച്ചിട്ടുണ്ട്. സ്റ്റാറ്റസ് മാത്രം, ഒരിക്കലും ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇൻസ്റ്റയിൽ വഴിയാണ് എനിക്ക് കൂടുതൽ ഓർഡേഴ്സ് കിട്ടുന്നത്. ഈ അടുത്തും കൂടി ഒരു കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, വേറൊരാളുടേത് എടുത്ത് ഞാൻ പിന്നെ ഇങ്ങനെ സ്റ്റാറ്റസ് വെച്ചിട്ട് വഴക്കിട്ടിന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ കഷ്ടപ്പെട്ട് ഓരോ പരീക്ഷണങ്ങൾ ചെയ്ത് ഒരു വർക്ക് നല്ലതുപോലെ സക്സസ് ആക്കി കൊണ്ടുവരുമ്പോഴത്തേക്കും ബാക്കിയുള്ളവർ ഈ സെയിം വർക്ക് എടുത്ത് പോസ്റ്റ് ചെയ്ത് ഓർഡേഴ്സ് പിടിക്കുമ്പോഴത്തേക്കും ചെറിയൊരു വിഷമം ഉണ്ടായിരിക്കും. പക്ഷെ എൻ്റെത് പോസ്റ്റ് ചെയ്യുന്നതിൽ എനിക്കൊരു വിഷമമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടാനുള്ളത് എനിക്ക് കിട്ടുക തന്നെ ചെയ്യും, നിങ്ങൾക്ക് കിട്ടാനുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അങ്ങനൊരു ചിന്താഗതിയാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അടുത്ത് ഫോട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. എൻ്റെ മിഷൻ സക്സസ് ആയ പുതിയൊരു പ്രോഡക്റ്റ് നമ്മുടെ പേജിൽ വന്നിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. എ ഫോർ സൈസിൽ വരുന്ന ലൈറ്റ് വെയ്റ്റിൻ്റെ ഫോട്ടോ ഫ്രെയിം. നല്ല ക്ലാരിറ്റി ഉണ്ട്. നിങ്ങൾ ഫോണിലെടുത്ത ഫോട്ടോ ആണെങ്കിൽ നല്ല ക്ലാരിറ്റി ഉണ്ട്. ലൈറ്റ് വെയ്റ്റ് ആയതുകൊണ്ട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമുണ്ട്. നമുക്ക് തറയിൽ വീണ് പൊട്ടിപ്പോകുന്നൊന്നും പേടിക്കേണ്ട. പി വി സി കോട്ടിങ് വരുന്ന ഫോട്ടോയാണ് വരുന്നത്. അപ്പോൾ ഇൻസ്റ്റാ പേജ് ഇതുവരെ കണ്ടിട്ടില്ലാത്തവരൊന്ന് സെർച്ച് ചെയ്ത് നോക്കണേ, എ ഡി എൻ ഫ്രെയിംസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു പരീക്ഷണമായതുകൊണ്ട് എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ള കാര്യമൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഇതിൻ്റെ ഇതിൻ്റെ ഞാൻ ഗിഫ്റ്റ് ബോക്സിലൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് എങ്ങനെ ഉണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ ലാസ്റ്റ് അതിൻ്റെ വീഡിയോ കംപ്ലീറ്റ് വീഡിയോ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിനിയും ഒരുപാട് ദൂരം പോവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കിയാൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുക്കണേ. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്, ഫാമിലി മെമ്പേഴ്സിന്, റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്കെന്ന് പറയുന്നത്. മെസ്സേജ് ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. അതുവരയ്ക്കും ബൈ.